എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ കുറേ സമുദായ സംഘടനാ നേതാക്കന്മാരുണ്ട്. നമ്മുടെ രാഷ്ട്രീയ വിഷയങ്ങളിലും സാമൂഹ്യ വിഷയങ്ങളിലും ഒക്കെ തന്നെ ഇവർ അഭിപ്രായം പറയാറുമുണ്ട്. പലപ്പോഴും ഈ സമുദായത്തിൻ്റെ വിഷയം ഒഴികെ മറ്റുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഇവർ പറയാറുണ്ട്. അതിൽ പല പ്രസ്താവനകളും വിവാദമാകാറുണ്ട്. സ്വന്തം സമുദായത്തിനെക്കുറിച്ച് പറയുന്നതിന് പകരം മറ്റുള്ള സമുദായങ്ങളെ ഇകഴ്ത്തി സംസാരിക്കുന്ന ആൾക്കാരുമുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രസ്താവനകളേക്കാൾ കൂടുതലായിട്ട് ഒരുപക്ഷെ കേരളം ചർച്ച ചെയ്യാറുണ്ട്. നമ്മുടെ മാധ്യമങ്ങളതിന് പ്രാധാന്യവും കൊടുക്കാറുണ്ട്. ഇപ്പോൾ വീണ്ടും ഇങ്ങനെ കുറേയധികം സമുദായ നേതാക്കന്മാരൊക്കെ പല വിഷയങ്ങളിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ രാഷ്ട്രീയ ചായ്വ് അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇലക്ഷൻ ഇയറാണ് ഇതും അടുത്തതും. അപ്പോൾ ഈ സമുദായ സംഘടനകളൊക്കെ എന്ത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ നാട്ടിലെ മൂന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുന്നണികളും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്താണ് ഒരുപക്ഷെ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടുക എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി അയ്യപ്പ വിശ്വാസവുമായി ബന്ധപ്പെട്ട് എങ്ങനെ വോട്ട് ശേഖരിക്കാം എന്നിങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ തന്നെ നടക്കുന്നത്. എന്തായാലും ഇവിടെ ദേവസ്വം ബോർഡാണ് ഒരു അയ്യപ്പ ഭക്ത സംഗമം ആഗോളതലത്തിൽ തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിലേക്ക് വിവിധ സമുദായ നേതാക്കന്മാരെ ക്ഷണിച്ചു. അതിനെ തുടർന്ന് അവരോരോരുത്തരും അവരുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുന്ന ഒരവസരം കൂടി വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. നിങ്ങളൊരു രാഷ്ട്രീയ തീരുമാനം പ്രഖ്യാപിക്കുന്ന സമയത്ത് ആ തീരുമാനം നിങ്ങളുടെ സംഘടനയെ മാത്രമാണ് പ്രതിനിധീകരിക്കുന്നത്, പക്ഷേ ആ ഒരു സമുദായത്തിനെ അല്ല എന്നുള്ള കാര്യം നിങ്ങളും ഓർക്കുക, രാഷ്ട്രീയ നേതാക്കളും ഓർക്കുക, പൊതുജനങ്ങൾക്ക് അത് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കാതെ തന്നെ അറിയുകയും ചെയ്യാം. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രസ്താവന NSSന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായരുടേതാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ അദ്ദേഹം CPM-നോടുള്ള ഒരു ഇടത് ചായ്വാണ് പ്രഖ്യാപിക്കുന്നത് എന്നത് വ്യക്തമാണ്. അപ്പോൾ അദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു നടപടിയാണോ? പ്രത്യേകിച്ച് അയ്യപ്പ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മുൻ നിലപാടുകളും വിമർശനങ്ങളുമൊക്കെ എന്തായിരുന്നു? അതെല്ലാം തന്നെ അദ്ദേഹം ഇപ്പോൾ വിഴുങ്ങിയിരിക്കുന്നു. ഇതൊരു യു ടേൺ ആണോ? അങ്ങനെയെങ്കിൽ അത് നല്ലതാണോ? അതിനെ നായർ സമുദായം എൻഡോഴ്സ് ചെയ്യുമോ? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, 2018 മുതൽ ഇങ്ങോട്ട് ശബരിമലയിലെ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം അതിശക്തമായിട്ടുള്ള നിലപാട് ഭക്തർക്ക് വേണ്ടി സ്വീകരിച്ചിരിക്കുന്ന ആദ്യത്തെ സാമുദായിക സംഘടന എന്നത് നിസ്സംശയം പറയാം NSS ആണ്. അവരുടെ പിന്നിൽ ഭക്തർ അണിനിരന്നു. അവർ പല പരിപാടികളും ഓർഗനൈസ് ചെയ്തു. ഇതര സാംസ്കാരിക സംഘടനകളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഭക്തരോടൊപ്പം നിന്ന് പല പരിപാടികളും സംഘടിപ്പിച്ചപ്പോൾ അതിനൊക്കെ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചതും NSS ആണ് എന്ന് നമുക്കറിയാം. ഒപ്പം NSS ഈ കേസിൽ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിരുന്നതാണ്. ഭക്തർക്ക് വേണ്ടി അതിശക്തമായിട്ട് വാദിച്ചതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുൻനിര അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള സീനിയർ അഡ്വക്കേറ്റ് ശ്രീ കെ പരാശരനെയാണ് NSS കൊണ്ടുവന്നത്. അതിശക്തമായിട്ടുള്ള വാദങ്ങളായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടുകൂടിയാകാം പിന്നീട് ഒരു റിവ്യൂ പരിഗണിക്കുന്ന സമയത്ത് ഈ കേസിൻ്റെ പരിഗണന ഒരു വിശാല ബെഞ്ച് നോക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സുപ്രീം കോടതി എത്തിച്ചേർന്നതും.
എന്തായാലും അങ്ങനെയുള്ള എൻഎസ്എസിന്റെ കോൺട്രിബ്യൂഷൻസ് ഇവിടെ നായന്മാർ മാത്രമല്ല, മറ്റുള്ള ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ, അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ എല്ലാവരും തന്നെ സഹർഷം സ്വാഗതം ചെയ്തതാണ്, സ്വീകരിച്ചതാണ്. അതേ തുടർന്ന് എൻഎസ്എസിന്റെ ഭാഗത്ത് നിന്ന് ഭക്തരോടൊപ്പം നിൽക്കുന്ന തരത്തിലുള്ള പല പ്രസ്താവനകളുമുണ്ടായി. പലതിനും അന്നത്തെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ രാഷ്ട്രീയ പ്രാധാന്യം കിട്ടിയിരുന്നതാണ്. പ്രത്യേകിച്ച് എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായരും സിപിഎമ്മിന്റെ അന്നത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണനും തമ്മിലുള്ള പല വാക്ക് തർക്കങ്ങളുമൊക്കെ തന്നെ അതീവ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് രാഷ്ട്രീയ കേരളം, മാധ്യമങ്ങൾ ഒക്കെ തന്നെ ചർച്ച ചെയ്തത്. പക്ഷേ ഇപ്പോൾ ആ നിലപാടുകളിലെല്ലാം തന്നെ വെള്ളം ചേർക്കുന്ന ഒരു സമീപനം ഉണ്ടായിരിക്കുകയാണ്. ആ വെള്ളം ചേർക്കുന്നത് സിപിഎം അല്ല, അവരവരുടെ ഭാഗത്ത് തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ എൻഎസ്എസിന്റെ ഭാഗത്ത് നിന്ന് അവർ സ്വീകരിച്ചിരുന്ന അതിശക്തമായിട്ടുള്ള നിലപാടിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായത്തിലൊക്കെ തന്നെ അവർ വെള്ളം ചേർത്തിരിക്കുകയാണ്. സമദൂരമാണ് ശരി ദൂരം എന്നൊക്കെയാണ് ഇതുവരെ എൻഎസ്എസ് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു സമദൂര പ്രഖ്യാപനം എന്നത് ഇപ്പോൾ മാറ്റി പതുക്കെ എൻഎസ്എസ് എൽഡിഎഫിനോട് ഒട്ടുന്നു എന്ന രീതിയിലത്തേക്ക് മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്ന ചില പ്രസ്താവനകളാണ് ശ്രീ ജി സുകുമാരൻ നായരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് അദ്ദേഹം നിരവധി ഇന്റർവ്യൂകളിലായിട്ട് പറഞ്ഞു. ഞാൻ തന്നെ ശ്രദ്ധിച്ച രണ്ട് പ്രധാനപ്പെട്ട ഇന്റർവ്യൂകൾ, ഒന്ന് the new Indian എക്സ്പ്രസ്സിൽ വന്നതും മറ്റൊന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നതുമാണ്. എന്നാൽ അത് ശരിയായിട്ടുള്ള ഒരു നിലപാടാണെന്നോ ഇവിടെയുള്ള നായന്മാരെ പ്രതിനിധീകരിക്കുന്ന ഒരു നിലപാടാണെന്നോ അർത്ഥമില്ല എന്ന് ശ്രീ ജി സുകുമാരൻ നായരും എൻഎസ്എസിൽ അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഡയറക്ടർ ബോർഡിലുള്ള മറ്റാൾക്കാരും അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നായർ സമുദായ അംഗം കൂടിയായിട്ടുള്ള എന്റെ ഈ ഒരു വീഡിയോ. ഈ അഭിമുഖത്തിൽ അദ്ദേഹത്തിനോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എൽഡിഎഫ് ഗവൺമെൻറ് ശബരിമല യുവതീ പ്രവേശ വിഷയത്തിൽ അവരുടെ നിലപാട് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മാധ്യമം ഈ ചോദ്യം ചോദിക്കുന്നത് എൽഡിഎഫ് ഗവൺമെൻറ്റിനോടല്ല, മറിച്ച് ഒരു സമുദായ സംഘടനയുടെ നേതാവിനോടാണ്. അതെന്തുകൊണ്ടാണ് ആ ഒരു ചോദ്യത്തിന്റെ പ്രസക്തി, അത് ചോദിക്കേണ്ടി വരുന്നത് എന്നാലോചിച്ച് നോക്കുക. എൽഡിഎഫ് ഗവൺമെൻറ് അവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് പബ്ലിക് ഇൻഫർമേഷൻ ആകുമായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും അവർ വരുത്തിയിട്ടുണ്ട് എങ്കിൽ ഈ ഒരു മാധ്യമം ഈ ഒരു ചോദ്യം ചോദിക്കേണ്ടുന്ന ആവശ്യം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അതിനർത്ഥം എൽഡിഎഫ് ഒരിക്കലും അവരുടെ പരസ്യ നിലപാട് മാറ്റിയിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് എൽഡിഎഫ് ഗവൺമെൻറ്റിനോടല്ല, മറിച്ച് എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറിയോടാണ്. അതിന് അദ്ദേഹം മറുപടി പറയുന്നത്, സുപ്രീം കോടതിയുടെ പഴയ വിധി അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട് എങ്കിലും അതിനെ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം എൽഡിഎഫ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ്. എത്ര അപഹാസ്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ശ്രീ ജി സുകുമാരൻ നായരുടേത് എന്നാലോചിച്ച് നോക്കുക. 2018-ൽ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷമാണ് സർക്കാരിനോട് ഒരു തരത്തിലുള്ള ഈ വിധി നടപ്പാക്കൂ എന്നാവശ്യപ്പെടുന്ന ഡയറക്ഷൻസും ഇല്ലാതിരുന്നിട്ടും അവിടെ രണ്ട് യുവതികളുടെ പ്രവേശമുണ്ടായത്. സർക്കാർ അറിയാതെ ഇത്ര സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയം അവിടെ നടക്കുകയില്ല എന്നുള്ളത് സാമാന്യ യുക്തിയാണ്. എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറിക്കും ആ സാമാന്യ യുക്തി ഉണ്ടാകേണ്ടതായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അപ്പോൾ അങ്ങനെ സർക്കാരിൻ്റെ അനുഗ്രഹാശിസുകളോടെ പോലീസിൻ്റെ അകമ്പടിയോടെ അവിടെ യുവതീ പ്രവേശം സാധ്യമായിരിക്കുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ അതിനുശേഷം വർഷങ്ങൾ ഇത്ര കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് NSSൻ്റെ ജനറൽ സെക്രട്ടറിക്ക്, അതും യുവതീ പ്രവേശത്തിനെതിരെ ഘോരഘോരം സുപ്രീം കോടതിയിൽ വാദിച്ച NSSൻ്റെ ജനറൽ സെക്രട്ടറിക്ക്, നോക്കൂ, ഇവിടെ സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം അതിനെ നടപ്പാക്കാൻ LDF ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല എന്ന് ഇങ്ങനെ വന്നിരുന്ന് പറയാൻ കഴിയുന്നത് എന്നത് എന്നെ തെല്ലൊന്നുമല്ല അതിശയിപ്പിക്കുന്നത്. ഇതെന്തോ ചരിത്ര നേട്ടമാണ് എന്ന മട്ടിലാണ് അന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രതികരിച്ചത്. അന്ന് CPM-നെ നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു നേതാവ് ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ്. അദ്ദേഹവും യുവതീ പ്രവേശത്തിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. തന്നെയുമല്ല, അന്ന് പല ഹൈന്ദവ സംഘടനകളും ചേർന്ന് ഇവിടെ ഒരു ഹർത്താൽ ആഹ്വാനം ചെയ്തിരുന്നു. പിന്നീടും ഒരു യുവതി അവിടെ പ്രവേശിച്ചു എന്ന മട്ടിലുള്ള ഒരു വാർത്ത വന്നപ്പോൾ ഇന്ന് ഹർത്താലൊന്നും ഇല്ലേ എന്നുള്ള ഒരു പരിഹാസത്തോടു കൂടിയിട്ടുള്ള ചോദ്യമാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചോദിച്ചത്. ഇതെല്ലാം തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടന്നത് എന്നത് ശ്രീ സുകുമാരൻ നായർക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ അന്ന് ആചാര സംരക്ഷണത്തിൻ്റെ ഭാഗത്ത് പൂർണ്ണമായും ഉറച്ചു നിന്നിരുന്ന സാധാരണക്കാരായിട്ടുള്ള ഹൈന്ദവ ഭക്തർ ഓർക്കുന്നുണ്ടാകും എന്നുള്ളത് അദ്ദേഹത്തെ വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ശബരിമലയിൽ യുവതികളെ വേണമെങ്കിൽ പ്രവേശിപ്പിക്കാൻ CPM-ന് സാധ്യമായിട്ടും അവിടെയുള്ള ആചാരങ്ങളെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയും അതിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് CPM ശ്രമിച്ചത് എന്നാണ് ശ്രീ സുകുമാരൻ നായർ പറയുന്നത്. സാമുദായികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനായി ചുമതലപ്പെട്ടിരിക്കുന്ന ഒരാൾ രാഷ്ട്രീയ കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്ന് ശരിയായി മനസ്സിലാക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതാണ് നല്ലത്. നമുക്ക് കൃത്യമായിട്ടറിയാം, 2018 വിധി വരുന്നു, അത് ഉടൻ തന്നെ സർക്കാർ നടപ്പാക്കുന്നു. അതിനുശേഷം 2019 തുടക്കത്തിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ഇവിടെ ഉണ്ടാവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാകും എന്നുള്ള ഒരു ഉറപ്പ് അന്ന് LDFനുണ്ടായിരുന്നു. അങ്ങനെ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് 19-1 എന്ന സ്കോറിൽ LDF തീരെ പിന്നോട്ട് പോയത്. അതിനുശേഷമാണ് ഗൃഹസമ്പർക്ക പരിപാടികളും മറ്റും നടത്തി രഹസ്യമായി പല വീടുകളിലും ചെന്ന് ചെയ്തത് തെറ്റായി പോയി എന്ന് പല ഇടതുപക്ഷ പ്രതിനിധികളും പറഞ്ഞതുപോലും. അപ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു എങ്കിൽ എന്ത് സാഹചര്യത്തിലാണ് അവിടുത്തെ ആചാര ലംഘനത്തിലേക്ക് ഇനി പോകേണ്ട എന്ന് ഇടതുപക്ഷം തീരുമാനിച്ചത് എന്നത് ശ്രീ സുകുമാരൻ നായർക്ക് മനസ്സിലാകുമായിരുന്നു. പക്ഷേ എന്തോ വിചിത്രമായിട്ടുള്ള കാരണങ്ങളാൽ ആ ഒരു രാഷ്ട്രീയ യുക്തി ഇവിടെ ശ്രീ സുകുമാരൻ നായരുടെ ഭാഗത്ത് കാണുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് നായന്മാരെയെങ്കിലും സംബന്ധിച്ചിടത്തോളം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അടുത്തത്, ഇതിൻ്റെ തുടർച്ചയായിട്ട് അദ്ദേഹം പറയുന്നത് ഈ വിഷയത്തിൽ BJPയുടെ കേന്ദ്ര സർക്കാരും ഒപ്പം കോൺഗ്രസ് പാർട്ടിയും ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. എന്നാൽ താങ്കൾ ഇപ്പോൾ ശ്ലാഘിക്കുന്ന CPM അവരുടെ പരസ്യമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിച്ചിരുന്നതിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തൽ വരുത്തിയിട്ടില്ല. അവരിപ്പോഴും യുവതീ പ്രവേശത്തിനെ അനുകൂലിക്കുന്ന പബ്ലിക് നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു തരത്തിലും അതിലെന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച ചെയ്യും എന്നവർ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പ്രഖ്യാപനമില്ലാത്ത സമയത്ത് the new Indian express എന്ന് പറയുന്ന മാധ്യമം LDF സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നിലപാട് മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് ആർക്കും അറിയാത്ത ഒരു കാര്യത്തിനെക്കുറിച്ച് ക്ലാരിറ്റി കിട്ടുമോ എന്ന് താങ്കളോട് ചോദിച്ചത് എന്നത് മറക്കാതിരിക്കുക.
അടുത്തത് അദ്ദേഹത്തിനോട് ചോദിച്ചിരിക്കുന്ന രണ്ടാമത്തെ ചോദ്യമാണ്. അതായത് ഇങ്ങനെ എൽഡിഎഫിന്റെ ഒരു സ്റ്റാൻഡ് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം കൺഫേം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് എൻഎസ്എസിന് എന്തെങ്കിലും തരത്തിലുള്ള ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് the new Indian express അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്. ഉണ്ട് എന്നുള്ളതാണ് ശ്രീ സുകുമാരൻ നായരുടെ മറുപടി. അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ഇൻഫർമേഷൻ ആയിരിക്കാം, സർക്കാരിൽ നിന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിനെ അറിയിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ചുരുങ്ങിയത് നായന്മാരെ സംബന്ധിച്ചിടത്തോളമെങ്കിലും അങ്ങനെയുള്ള ഒരു പബ്ലിക് സ്റ്റാൻഡും ഈ വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാർ എടുത്തിട്ടില്ല, സിപിഎം എടുത്തിട്ടില്ല. ഒരു തരത്തിലുള്ള പ്രഖ്യാപനവും അങ്ങനെ ഭക്തരോടൊപ്പം നിൽക്കുന്നു എന്നോ ഒരു തരത്തിലുള്ള ആചാരലംഘനവും അവിടെ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തും എന്നോ ഒന്നും തന്നെ സിപിഎമ്മോ ഇടതുപക്ഷമോ ഈ സർക്കാരോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അയ്യപ്പ വിശ്വാസികൾക്ക് പൊതുവെയും നായന്മാർക്ക് പ്രത്യേകമായും ഈ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള ഇൻഫർമേഷനും ഇല്ല എന്നുള്ളതാണ് പ്രധാനം. ഇനി സർക്കാർ ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉറപ്പ് നൽകുകയാണ് എങ്കിൽ ആ ഉറപ്പ് നൽകേണ്ടത് ഇവിടെയുള്ള അയ്യപ്പ ഭക്തർക്കാണ്. അതല്ലാതെ അയ്യപ്പ ഭക്തരുടെ മൊത്തത്തിലുള്ള കസ്റ്റോഡിയനായിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിനെ ആരും തന്നെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ ഭക്തരോടാണ് ഒരു നിലപാട് മാറ്റമുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് പാർട്ടിയും ഭരിക്കുന്ന സർക്കാരും പറയേണ്ടത്. അതല്ലാതെ അത് രഹസ്യമായിട്ട് ശ്രീ ജി സുകുമാരൻ നായരെ അറിയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, നായന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇത് എൻഎസ്എസും സർക്കാരും തമ്മിലുള്ള ഒരു വിഷയമല്ല, മറിച്ച് അയ്യപ്പ ഭക്തരും സർക്കാരും തമ്മിലുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റായിട്ട് എൻഎസ്എസിന്റെ നേതാവിനെ മാത്രം അറിയിക്കുക എന്ന് പറയുന്നത് നമുക്കത്ര വിശ്വസിക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. ആ വിഷയത്തിൽ സ്ഥിരീകരണം ഉണ്ടാകേണ്ടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ്, അല്ലാതെ അങ്ങയുടെ ഭാഗത്തു നിന്നല്ല. ശബരിമലയിലെ ആചാര സംരക്ഷണം ഉറപ്പുവരുത്തും എന്നും അതിന് വിരുദ്ധമായിട്ട് ഒന്നും അവിടെ ഉണ്ടാവില്ല എന്നും അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്നൊക്കെ ദേവസ്വം മന്ത്രി കൂടിയായിട്ടുള്ള കോട്ടയത്ത് നിന്ന് തന്നെയുള്ള സിപിഎം നേതാവ് ശ്രീ വി എൻ വാസവനാണ് തന്നോട് പറഞ്ഞിരിക്കുന്നത് എന്നും അത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു നിലപാട് ശ്രീ ജി സുകുമാരൻ നായരുടെ നിലപാടിനോട് പ്രതികരിക്കുന്ന സമയത്ത് ശ്രീ വി എൻ വാസവൻ കൺഫേം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടാകണമെങ്കിൽ അത് സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ തന്നെയാണ് വരേണ്ടത്. അതല്ലാതെ അത് പറയേണ്ടത് ശ്രീ ജി സുകുമാരൻ നായർ അല്ല എന്ന് അദ്ദേഹത്തിനെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായിട്ടും അബദ്ധമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം അതിനുള്ള അക്കൗണ്ടബിലിറ്റി അദ്ദേഹത്തിനല്ല, സർക്കാരിനും പാർട്ടിക്കുമാണ് വരേണ്ടത്. ഇനി അഥവാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആധികാരികതയോടെ തന്നെ മറ്റൊരാൾ സ്ഥിരീകരിക്കാതെ വിശ്വസിക്കണമെന്നുണ്ട് എങ്കിൽ ഇത് രേഖാമൂലം അദ്ദേഹത്തിന് നൽകിയിരിക്കണം. അതായത് എഴുതി ലെറ്റർ ഹെഡിൽ ദാ ഇവിടെ ആചാര സംരക്ഷണത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യില്ല, അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ പരിഹരിക്കും, ആചാര സംരക്ഷണം ഉറപ്പുവരുത്തും എന്ന് സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന ഒരു ലെറ്റർ അത് ശ്രീ ജി സുകുമാരൻ നായർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നതിനെ നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കും. അതില്ലാത്ത സാഹചര്യത്തിൽ അതിന് സാധ്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അപക്വമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് എന്നും ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം അതിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ സർക്കാരിന്റെയോ പാർട്ടിയുടെയോ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ പുരുഷ സമത്വം, ലിംഗതുല്യത, ലിംഗനീതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റം പ്രാധാന്യമുള്ള അവരുടെ ഡിക്ലെയർഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ പൊസിഷൻസാണ്.
അതിൽ വെള്ളം ചേർക്കുന്നത് രഹസ്യമായിട്ടല്ല വേണ്ടത്, പരസ്യമായിട്ട് തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് അത് സിപിഎമ്മിൻ്റെയോ സർക്കാരിൻ്റെയോ ഭാഗത്തു നിന്ന് വരട്ടെ എന്നുള്ളതാണ് പ്രധാനം. ഇനി അയ്യപ്പ ഭക്തരുടെ കസ്റ്റോഡിയൻസോ അല്ലെങ്കിൽ എൻഎസ്എസിൻ്റെ കസ്റ്റോഡിയൻസോ ആണ് താൻ എന്ന് ശ്രീ ജി സുകുമാരൻ നായർക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്, നോക്കൂ ശ്രീ വി എൻ വാസവൻ, ഈ വിഷയം നിങ്ങൾ എന്നോട് സ്വകാര്യമായിട്ട് പറയുകയല്ല വേണ്ടത്, മറിച്ച് ഞാൻ താങ്കളോട് ആവശ്യപ്പെടുന്നു, ഇത് താങ്കൾ അയ്യപ്പ ഭക്തരോട് പരസ്യമായിട്ട് പറയണം. അതാണ് നിലപാട്. കാരണം ശബരിമലയിലെ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് നിഷിദ്ധ നിലപാട് ഇതുവരെ സ്വീകരിച്ചിരുന്ന സമയത്തെല്ലാം തന്നെ സിപിഎമ്മിൻ്റെ ആൾക്കാരും സർക്കാരിൻ്റെ ആൾക്കാരും അത് പരസ്യമായിട്ട് ഇവിടെയുള്ള പൊതുജനത്തോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ പരസ്യമായിട്ടുള്ള നിലപാടെടുത്ത സംഘടന എന്ന നിലയ്ക്ക് തങ്ങളോട് രഹസ്യമായിട്ടല്ല ഈ നിലപാട് മാറ്റം അറിയിക്കേണ്ടത് എന്നും തങ്ങൾക്ക് നൽകുന്ന എല്ലാ ഉറപ്പുകളും പരസ്യമായിട്ട് ഇവിടുത്തെ അയ്യപ്പ ഭക്ത സമൂഹത്തിനോടാണ് പറയേണ്ടത് എന്നും പറയാനുള്ള ഒരു ആർജവം, ഒരു തൻ്റേടം ശ്രീ ജി സുകുമാരൻ നായർ പ്രദർശിപ്പിക്കേണ്ടതായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല എന്നുള്ളതിൽ ഒരു നായർ എന്ന നിലയിൽ എനിക്കുള്ള സങ്കോചം കൂടി ഈ വീഡിയോയിൽ കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. അടുത്തത്, ഇവിടെയുള്ള കോൺഗ്രസ് പാർട്ടിയുടെയും ബിജെപിയുടെയും നിലപാടിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈ രണ്ടാൾക്കാർക്കും ഇതിൽ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതായത് അയ്യപ്പ ഭക്ത സംഗമം അവർ ബഹിഷ്കരിച്ചത് പോലും വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനെ കണ്ടുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള, കാർക്കശ്യമുള്ള, നിശ്ചിതമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ശ്രീ ജി സുകുമാരൻ നായർക്ക് എന്തുകൊണ്ടാണ് ഇതൊരു വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള പരിപാടിയാണ് സിപിഎം നടത്തുന്നത് എന്ന് തോന്നാഞ്ഞത് എന്നതും എന്നെ അതിശയിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസും ബിജെപിയും അയ്യപ്പ ഭക്ത സംഗമത്തിനെ ബഹിഷ്കരിക്കുന്നത് രാഷ്ട്രീയ ലാക്കോടുകൂടിയും വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുമാണ് എങ്കിൽ എന്തുകൊണ്ടാണ് സിപിഎം അത് നടത്തിയത് രാഷ്ട്രീയ ലാക്കോടും വോട്ട് ബാങ്ക് ലക്ഷ്യത്തോടും കൂടിയാണ് എന്ന് ചിന്തിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധി അദ്ദേഹത്തെ അനുവദിക്കാത്തത് എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരമായിട്ടുള്ള കാര്യം. ഇനി അടുത്തതായി ശ്രീ ജി സുകുമാരൻ നായരെ അദ്ദേഹത്തിൻ്റെ തന്നെ അടുത്ത കാലത്തുണ്ടായിരുന്ന കുറച്ച് പ്രസ്താവനകളൊന്ന് ഓർമ്മിപ്പിക്കാം. 2021 ഫെബ്രുവരി 9-ാം തീയതി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ശ്രീ ജി സുകുമാരൻ നായർ എൻഎസ്എസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കവേ തന്നെയാണ് എൽഡിഎഫ് ഗവൺമെൻറ്റിനോട് ശബരിമലയുമായി ബന്ധപ്പെട്ട അവരുടെ നിലപാട് പരസ്യപ്പെടുത്തുന്നതിനും അതിൽ വ്യക്തത വരുത്തുന്നതിനും വേണ്ടി ആവശ്യപ്പെട്ടത്. അതായത് അന്ന് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഭക്തരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സിപിഎം പ്രതിജ്ഞാബദ്ധമാണോ, അവരുടെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണോ? അങ്ങനെയെങ്കിൽ വിശ്വാസികളുടെ പക്ഷത്ത് നിൽക്കുന്ന തരത്തിലുള്ള ഒരു സത്യവാങ്മൂലം ഇനിയെങ്കിലും ശബരിമല വിഷയത്തിൽ കൊടുക്കാനായിട്ട് തയ്യാറാകുമോ എന്നീ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാകണം എന്നാണ് അന്ന് പരസ്യമായിട്ട് ശ്രീ ജി സുകുമാരൻ നായർ പ്രതികരിച്ചത്. അതിനുശേഷം സിപിഎം ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിലപാട് മാറ്റം ഉണ്ടാക്കിയിട്ടില്ല. അതിനെക്കുറിച്ചിട്ടുള്ള പരസ്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷനും ഉണ്ടായിട്ടില്ല. ഒരു തരത്തിലുള്ള പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല.
അപ്പോൾ പരസ്യമായിട്ട് തങ്ങളുടെ നിലപാട് ക്ലാരിഫൈ ചെയ്യണം എന്ന് സിപിഎമ്മിനോട് ആവശ്യപ്പെട്ടിരിക്കുന്ന, സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ശ്രീ ജി സുകുമാരൻ നായർക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീ വി എൻ വാസവൻ സ്വകാര്യമായി അദ്ദേഹത്തിന് എന്തെങ്കിലും ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ, നോക്കൂ, ഞാൻ പണ്ടേ ആവശ്യപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ നിലപാട് പരസ്യമായിരിക്കണം എന്നാണ്. അതുകൊണ്ടത് പരസ്യപ്പെടുത്തൂ, നിങ്ങളിവിടെ പോയി അയ്യപ്പ ഭക്തരോടും പൊതുജനത്തോടും പറയൂ എന്ന് പറയാനുള്ള ഒരു തൻ്റേടമായിരുന്നു അവിടെ നായന്മാരെ പ്രതിനിധീകരിച്ച് ഉണ്ടാകേണ്ടത്. പക്ഷേ അതുണ്ടായില്ല എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇനി അടുത്തതായി മറ്റൊരു പ്രസ്താവന, ഒരുപക്ഷെ ശ്രീ ജി സുകുമാരൻ നായർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്താവനയായിരിക്കാം. 2021-ലെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോളിംഗ് ദിവസം രാവിലെ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ശ്രീ ജി സുകുമാരൻ നായർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. കേരളം ആഗ്രഹിക്കുന്നത് ഒരു ഭരണമാറ്റമാണ് എന്ന്, മൂല്യങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉണ്ടാകേണ്ടത് എന്ന്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പതിവ് പോലെ നായർ സമുദായ അംഗങ്ങൾ പോലും കാര്യമായിട്ടെടുത്തു എന്നെനിക്ക് തോന്നുന്നില്ല. എന്തായാലും വലിയ ഭൂരിപക്ഷത്തിൽ 99 സീറ്റ് നേടി അദ്ദേഹം ആരെ എതിർത്തോ അവർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിത നിലപാട് കേരളത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകണം എന്നാണ്. എന്ന് വെച്ചാൽ സിപിഎമ്മിൽ അദ്ദേഹത്തിന് വിശ്വാസമില്ല എന്ന് തന്നെയാണ്. അതിനുശേഷം ഏത് സ്റ്റേറ്റഡ് പോളിസിയാണ് സിപിഎം മാറ്റിയത് എന്ന് ശ്രീ ജി സുകുമാരൻ നായർ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. ഒരു പോളിസിയും മാറ്റിയിട്ടില്ല. അവരുടെ നിലപാട് പഴയ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. ഒരു തരത്തിലുള്ള വെള്ളം ചേർക്കലും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ സ്വകാര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നായർ സമുദായത്തിലുള്ള ആൾക്കാരെല്ലാം അങ്ങനെ വിശ്വസിച്ചു കൊള്ളണം എന്ന് ആരെങ്കിലും ശാഠ്യം പിടിച്ചാൽ അവരോടത് പോയി NSSൻ്റെ ആസ്ഥാനത്ത് പറയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി അദ്ദേഹത്തിൻ്റെതായി റിപ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന മറ്റൊരു വാർത്തയുണ്ട്. അത് വനിതാ മതിലുമായി ബന്ധപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം വനിതാ മതിൽ കഴിയുന്നതോടെ ചെകുത്താൻ്റെ നാടായി മാറും എന്നാണ് അന്ന് ശ്രീ ജി സുകുമാരൻ നായർ പ്രതികരിച്ചിരുന്നത്. അപ്പോൾ ചെകുത്താൻ്റെ നാടായി മാറിയതുകൊണ്ടാണോ ഈ നിലപാട് മാറ്റം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ താങ്കൾ അന്നും പറഞ്ഞിരുന്നത് CPMൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിലപാടുകളെല്ലാം തെറ്റാണ് എന്ന് തന്നെയാണ്. താങ്കൾ ഇതുവരെ നടത്തിയിരിക്കുന്ന പ്രസ്താവനകളെല്ലാം തന്നെ പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനോട് താങ്കൾ എല്ലാ കാര്യങ്ങളും ആവശ്യപ്പെട്ടിരിക്കുന്നതും പരസ്യമാക്കൂ, വ്യക്തമാക്കൂ, ക്ലാരിറ്റി വരുത്തൂ എന്നൊക്കെയാണ്. അങ്ങനെ ഒരു ക്ലാരിറ്റി പരസ്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതിരിക്കുമ്പോൾ താങ്കൾ എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നതാണ് ശരി എന്ന മട്ടിൽ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് താങ്കൾക്ക് പുതുതായിട്ട് ഒരു വിശ്വാസം ഇടതുപക്ഷ സർക്കാരിൽ ഉണ്ടായിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ പറയുന്നത് എന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലജ്ജയാണ് ഒരു നായർ എന്ന നിലയിൽ തോന്നുന്നത്. ഇവിടെ വർഗീയതയുടെയും വിഭാഗീയതയുടെയും ചേരിതിരിവുണ്ടാക്കി നാട് കുട്ടിച്ചോറാക്കുന്നതാണ് സർക്കാർ നയം എന്നാണ് താങ്കൾ മുമ്പ് വിമർശിച്ചത്. അപ്പോൾ ഇവിടെ വർഗീയത പറയുന്നത് ആരാണ്? വിഭാഗീയത ഉണ്ടാക്കുന്നത് ആരാണ്? ചേരിതിരിവ് സൃഷ്ടിക്കുന്നത് ആരാണ്? നാട് കുട്ടിച്ചോറാക്കുന്നത് ആരാണ്? ഈ കാര്യങ്ങളിലൊക്കെ എപ്പോഴാണ് താങ്കൾക്ക് ഒരു തിരിച്ചറിവ്, താങ്കൾ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ് എന്ന് തോന്നിയത് എന്നറിയാനുള്ള അവകാശമെങ്കിലും NSSൻ്റെ സമുദായ അംഗങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യത്തിനെക്കുറിച്ചും താങ്കളൊന്ന് മനസ്സിലാക്കുക.
ഇനി ഇതൊക്കെ താങ്കൾ എന്നാണ് പറഞ്ഞത് എന്ന് മറന്നുപോയിട്ടുണ്ടെങ്കിൽ മന്നം ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് പെരുന്നയിൽ NSSന്റെ ആസ്ഥാനത്ത് അഖില കേരള നായർ പ്രതിനിധി സമ്മേളനം നടത്തുന്ന സമയത്താണ് താങ്കൾ ഇതൊക്കെ തന്നെ പറഞ്ഞത്. ഇന്നാട്ടിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴും ആ വാർത്തകളെല്ലാം തന്നെ ലഭ്യവുമാണ്. പുറമ്പോക്കിൽ കിടക്കുന്ന ആൾക്കാരല്ലാത്തതുകൊണ്ട് മുഖ്യമന്ത്രി കണ്ണുരുട്ടി പേടിപ്പിക്കേണ്ട എന്ന് പറഞ്ഞതും താങ്കളാണ്. ആരാണ് കണ്ണുരുട്ടിയത്, ആരുടെ നിലപാടാണ് മാറിയത് എന്നീ കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും എന്നാണ് ഞാൻ കരുതുന്നത്. ശബരിമലയിലെ വിശ്വാസം നിലനിർത്തുന്നതിന് ഏതറ്റം വരെയും പോകും, അതിനുവേണ്ടി ഈ സർക്കാരിൻ്റെ കാല് പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കടുത്ത പ്രസ്താവനകൾ നടത്തിയിരിക്കുന്ന താങ്കളുടെ ഭാഗത്ത് നിന്ന് അയ്യപ്പ സംഗമത്തിലേക്ക് ഒരു പ്രതിനിധിയെ പറഞ്ഞുവിടുന്നതിന് മുൻപെങ്കിലും എന്താണ് ഈ വിഷയത്തിലുള്ള ക്ലാരിറ്റി എന്നതിനെക്കുറിച്ച് പബ്ലിക്കായി പറയണം എന്നുള്ള ഏറ്റവും ന്യായമായിട്ടുള്ള ഒരു നിർദ്ദേശം സർക്കാരിന് മുന്നിൽ വെക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷേ അവിടെ താങ്കളുടെ പ്രസ്ഥാനം ചെയ്തിരിക്കുന്നത് വിശ്വാസ വഞ്ചനയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അയ്യപ്പ വിശ്വാസികൾ NSSന്റെ പിന്നിൽ നിലയുറപ്പിച്ചത് പ്രത്യേകിച്ച് നായർ സമുദായത്തിലുള്ള ആൾക്കാർ മാത്രമല്ല, മറിച്ച് വിശ്വാസികളുടെ പക്ഷത്ത് നിന്നിരിക്കുന്ന എല്ലാ സമുദായ സംഘടനകൾക്കും എല്ലാ ആൾക്കാർക്കും ഇവിടെ പിന്തുണ പ്രഖ്യാപിച്ച അയ്യപ്പ ഭക്തരുണ്ടായിരുന്നു. അവരുടെ വിശ്വാസത്തിനെ വഞ്ചിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ ഉണ്ടാവുകയാണ് എങ്കിൽ അത് കൊടിയ പാപമാണ്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു താല്പര്യത്തിൻ്റെ പേരിൽ അഭിപ്രായം പറയാനുള്ള അവകാശം താങ്കൾക്കുണ്ട്. പക്ഷേ ശബരിമല വിഷയത്തിൽ ഒരു സ്റ്റേറ്റഡ് പൊസിഷനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. നിലവിലുള്ള സ്റ്റേറ്റഡ് പൊസിഷൻ അവർ മാറ്റുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാനായിട്ട് അവരോട് ആവശ്യപ്പെടുക എന്നുള്ളതാണ് സമുദായത്തിനെ, സമുദായത്തിൻ്റെ താല്പര്യത്തിനെ, വിശ്വാസത്തിനെ സംരക്ഷിക്കണമെന്നുള്ള പക്ഷത്ത് നിൽക്കുന്ന ഒരാൾ ചെയ്യേണ്ടത്. അതുണ്ടായില്ല എങ്കിൽ ലജ്ജാകരം എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് NSSന്, ശ്രീ ജി സുകുമാരൻ നായർക്ക്, അദ്ദേഹത്തെ ഉപദേശിക്കുന്ന ആൾക്കാർക്ക് ഈ വിഷയത്തിൽ നായർ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു പിന്തുണ ലഭിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം വളരെ യുക്തിയോടുകൂടി ചിന്തിക്കുന്ന, പെരുമാറുന്ന ഒരു സമുദായം തന്നെയാണ് നായർ സമുദായം. അവർക്ക് ആരാണ് രാഷ്ട്രീയം പറയുന്നത് എന്നും ആരാണ് കണ്ണുരുട്ടുന്നത് എന്നും ആരാണ് നിലപാട് മാറ്റുന്നത് എന്നുമൊക്കെ മൂന്നാമതൊരാൾ പറഞ്ഞു കൊടുക്കുകയോ എഴുതി കൊടുക്കുകയോ ചെയ്യാതെ തന്നെ മനസ്സിലാക്കാനുള്ള യുക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമല വിഷയത്തിൽ ഉണ്ടാകേണ്ടത് സർക്കാരിൻ്റെയും CPMൻ്റെയും ഭാഗത്തു നിന്നുള്ള പരസ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ഏറ്റവും ചുരുങ്ങിയത് ഈ ഒരു അഫിഡവിറ്റ് പുതുതായിട്ട് കൊടുക്കും എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റമെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആൾക്കാർക്കുണ്ടാകണമായിരുന്നു. അത് ദേവസ്വം ബോർഡല്ല പറയേണ്ടത്. കാരണം ഈ കേസിൽ ദേവസ്വം ബോർഡും ഒപ്പം സർക്കാരും രണ്ട് വ്യത്യസ്ത കക്ഷികളായിരുന്നു. ദേവസ്വം ബോർഡിനും അഭിഭാഷകരുണ്ടായിരുന്നു, സർക്കാരിനും അഭിഭാഷകരുണ്ടായിരുന്നു. സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചിരുന്ന നിലപാടെന്താണ്? ശബരിമലയിൽ യുവതീ പ്രവേശ വിലക്ക് എന്നുള്ളത് ഒരു മതപരമായിട്ടുള്ള അനിവാര്യതയല്ല എന്നും അത് അവിടുത്തെ ആചാര പദ്ധതികളുടെ ഭാഗമേ അല്ല എന്നും അതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ള യുവതികളും അവിടെ പ്രവേശിക്കട്ടെ എന്നുമാണ് പിണറായി വിജയൻ സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. ഈ നിലപാടിൽ ഇപ്പോൾ നിങ്ങൾക്ക് മാറ്റമുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് പബ്ലിക്കായിട്ട് പറയൂ എന്നായിരുന്നു ശ്രീ ജി സുകുമാരൻ നായർ ശ്രീ VN വാസവനോട് പറയേണ്ടത്. അദ്ദേഹം അത് ചെയ്തില്ല. അതിലെനിക്ക് ഒരു നായർ എന്ന നിലയിൽ ലജ്ജയുണ്ട്.
മറ്റൊന്ന്, ശബരിമലയിലെ യുവതീ പ്രവേശ വിലക്ക് നമ്മുടെ ഭരണഘടനയുടെ 14-ാം അനുച്ഛേദ പ്രകാരം തുല്യതയ്ക്ക് വിരുദ്ധമാണ് എന്നും 15-ാം അനുച്ഛേദ പ്രകാരം വിവേചനമുണ്ടാക്കുന്നു എന്നും 17-ാം അനുച്ഛേദ പ്രകാരം അയിത്തമാണ് എന്നും വാദിച്ചുകൊണ്ട് അനുച്ഛേദം 13 അനുസരിച്ച് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ഈ സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. ആ വിഷയത്തിൽ നിങ്ങളുടെ ഭാഗത്ത് നിലപാട് മാറ്റമുണ്ടോ? ഉണ്ടെങ്കിൽ അതിവിടുത്തെ അയ്യപ്പ ഭക്തരോട് പരസ്യമായി പറയൂ എന്നും ഈ വിശ്വാസ സംരക്ഷണം എന്നത് ഭരണഘടനാ വിരുദ്ധതയല്ല എന്നാണ് ഞങ്ങളുടെ നിലപാട് എന്നും പറയൂ എന്ന് അദ്ദേഹത്തിന് സർക്കാരിനോട് ആവശ്യപ്പെടാമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. അതിലും ഒരു നായരെന്ന നിലയ്ക്ക് എനിക്ക് ലജ്ജയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിഷയത്തിൽ കരുതുന്നത് നായന്മാർക്ക് പൊതുവെ ലജ്ജാകരമായിട്ടുള്ള ഒരു നിലപാടാണ്, അയ്യപ്പ ഭക്തർക്ക് പൊതുവെ ലജ്ജാകരമായിട്ടുള്ള ഒരു നിലപാടാണ് എൻഎസ്എസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ്. സത്യത്തിൽ നിങ്ങൾ അയ്യപ്പ വിശ്വാസികളുടെ കസ്റ്റോഡിയനായിരുന്നു എങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് അയ്യപ്പ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ശബരിമല കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞിരുന്ന നിലപാടുകളൊക്കെ തന്നെ തിരുത്താൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് സർക്കാരിനെ കൊണ്ട് പറയിപ്പിക്കണമായിരുന്നു. വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്ന സമയത്ത് അയ്യപ്പ ഭക്തരുടെ ആചാര സംരക്ഷണത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു സത്യവാങ്മൂലം കൊടുക്കാൻ സർക്കാർ തയ്യാറാകും എന്ന് പറയണമായിരുന്നു. അത് പറയാതെയും പറയിപ്പിക്കാതെയും സ്വകാര്യമായി കിട്ടിയിരിക്കുന്ന എന്തോ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാരിലാണ് തന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ശ്രീ ജി സുകുമാരൻ നായരെ, എൻഎസ്എസിനെ അദ്ദേഹത്തിന്റെ വിശ്വാസം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ ഒരു അയ്യപ്പ വിശ്വാസിയും നായരും എൻഎസ്എസിന്റെ സമുദായ അംഗം എന്ന നിലയിലും എനിക്ക് പറയാനുള്ളൂ. സ്വാമിയെ ശരണമയ്യപ്പ. ജയ് ഹിന്ദ്.